കഴിഞ്ഞ ദിവസം വാർത്താ സമ്മേളനത്തിൽ വളരെ വ്യക്തമായി പോപ്പുലർ ഫ്രണ്ടിന്റെ നേതാക്കൾ പറഞ്ഞതാണ്, എന്ത് വന്നു കഴിഞ്ഞാലും കാസർഗോഡ് സുരേന്ദ്രന്റെ വിജയയാത്ര ഉദ്ഘാടനം ചെയ്യാനെത്തുന്ന യോഗി ആദിത്യനാഥിനെതിരെ ശക്തമായ പ്രതിഷേധം കാഴ്ചവെക്കും എന്ന്. അത് പരിപൂർണമായും നടന്നിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകളെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് പറയാനുള്ളത്. കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് പോപ്പുലർ ഫ്രണ്ടിന്റെ ജില്ലാ നേതാക്കന്മാരും പ്രവർത്തകരും ഒത്തുചേർന്ന് നിന്നുകൊണ്ട് ശക്തമായ പ്രതിഷേധമാണ് യോഗി ആദിത്യനാഥിനെതിരെ അറിയിച്ചിട്ടുള്ളത്. സിദ്ദീഖ് കാപ്പന്റെ വിഷയം, റൌഫ് ഷെരീഫിന്റെ അന്യായമായിട്ടുള്ള അറസ്റ്റ് എന്നീ വിഷയങ്ങളെ മുൻതൂക്കമായി കണ്ടുകൊണ്ട് തന്നെയാണ് ശക്തമായ പ്രതിഷേധം യോഗി ആദിത്യനാഥിനെതിരെ പോപ്പുലർ ഫ്രണ്ടിന്റെ പ്രവർത്തകരും നേതാക്കന്മാരും പുതിയ ബസ് സ്റ്റാൻഡ് ഇന്ന് കാഴ്ചവെച്ചിട്ടുള്ളത്. ഈ പ്രതിഷേധത്തെ തടയാൻ BJPയുടെ നേതാക്കളും BJPയുടെ പ്രവർത്തകരും പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്തേക്ക് എത്തുന്നു. അങ്ങനെ സംഘർഷഭരിതമായ ഒരു സാഹചര്യം അവിടെ രൂപപ്പെടുന്നു. ഒടുവിൽ പോലീസ് എത്തി പോപ്പുലർ ഫ്രണ്ടിന്റെ നേതാക്കളെയും പ്രവർത്തകരെയും അറസ്റ്റ് ചെയ്തതോടെയാണ് സംഘർഷം അവിടെ ഒഴിവായത്. അങ്ങനെ നിർണായകമായിട്ടുള്ള സംഭവ വികാസങ്ങളാണ് കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് യോഗി ആദിത്യനാഥിന്റെ സന്ദർശനവുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുള്ളത്. വിജയയാത്ര ഉദ്ഘാടനം ചെയ്യാനെത്തുന്ന യോഗി ആദിത്യനാഥിനെതിരെ വിവിധ ഇടങ്ങളിലാണ് പ്രതിഷേധങ്ങൾ ഉയർന്നു വരുന്നുള്ളത്. അന്യായമായി നിരപരാധികളെ തടവിലാക്കുന്ന യോഗി സർക്കാരിന്റെ നെറികെട്ട നീക്കത്തിനെതിരെ ശക്തമായ പ്രതിഷേധം കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ രൂപപ്പെട്ടിരുന്നു. ഗോ ബാക്ക് ഹാഷ്ടാഗ് ക്യാമ്പയിനുകളാണ് സോഷ്യൽ മീഡിയയിൽ ഉയർന്നു വന്നിട്ടുള്ളത്. യോഗി ആദിത്യനാഥിനെതിരെയുള്ള പ്രതിഷേധം ശക്തമായ രീതിയിലാണ് കാസർഗോഡ് ജില്ലയിൽ നടക്കുന്നുള്ളത്. പോപ്പുലർ ഫ്രണ്ട് നേതാക്കന്മാരെയും പ്രവർത്തകരെയും അറസ്റ്റ് ചെയ്തതോടുകൂടി വിഷയം വലിയ രീതിയിൽ വിവാദമായി മാറിയിരിക്കുകയാണ്. News desk, Public Kerala.